അവൻ എട്ടാം മാസത്തിൽ പ്രസവിച്ച് കറി വെക്കാൻ തേങ്ങ ഉണ്ടെന്ന്.
കുക്കർ വിസിലടിച്ചു. രാവിലെ തന്നെ ബേക്കറൊക്കെ മോഷ്ടിച്ച് കഴിക്കുന്ന മക്കളല്ലേ നിങ്ങൾ കാണാറുള്ളൂ ഗൈസ്. ഇവിടെ എൻ്റെ അമ്മയാണ് ഇതിൻ്റെ ആള്.
Hi, good morning. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയ sunday vlog ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാട്ടുള്ളത്, എഴുന്നേറ്റേ ഉള്ളൂ. സമയം എട്ട് അഞ്ചായി. അപ്പം എന്താ നമുക്ക് അടുക്കളയിൽ ചെന്ന് നോക്കാം, അമ്മ എന്തൊക്കെയാണ് ചെയ്യുന്നതൊക്കെ നോക്കാം, ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ,
അമ്മ ഇവിടെ നല്ല അടിപൊളി ചപ്പാത്തി ഒക്കെ അങ്ങനെ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓടിപ്പോയിട്ട് നമ്മളെ പരിപാടി ചെയ്യാം. ഗൈസ്, നമുക്ക് പല്ല് തേച്ച് വരാം. എനിക്കിവിടെ വീട്ടിലെത്തി കഴിഞ്ഞാൽ ഇങ്ങനെ മുറ്റത്ത് കൂടെ ഇങ്ങനെ നടന്ന് പല്ല് തേക്കൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നേരെ മറിച്ച് മുത്തോണ്ട വീട്ടിലായിരുന്നെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് പല്ല് തേപ്പും കുളിയൊക്കെ ഇപ്പം കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ പല്ല് അയ്യോ പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു. അമ്മ അവിടെ പരിപാടി, അമ്മ എന്നാ ചെയ്യുന്ന? അമ്മ പറയും. അമ്മ പോയി. ഇവിടെ ഒക്കെ ഡ്രസ്സൊക്കെ ഇങ്ങനെ ആറിയിട്ടിട്ടുണ്ട്, കാരണം മഴയായതുകൊണ്ട് വേറെ വഴിയില്ല. സോ അവിടെ ചപ്പാത്തി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് കറി ഉണ്ടാക്കണം. ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കറി ഞാൻ ഉണ്ടാക്കും. ഞാൻ ഞാൻ ഒരു പുതിയ കടലക്കറി ഒരു പുതിയ പരീക്ഷണം ചെയ്തിട്ട് അപ്പം ഞാൻ ഉണ്ടാക്കുന്നു പറഞ്ഞിട്ട് അമ്മ കറി ഉണ്ടാക്കിയില്ല. സാധാരണ ഞാൻ ഉണ്ടാക്കുന്നു പറഞ്ഞാൽ അമ്മ ഉണ്ടാക്കി വെക്കും. കാരണം ഞാൻ ഉറക്ക് ഉറങ്ങ് ഉറക്കം കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ഒരു സമയമാണ്. പക്ഷെ കടലക്കറി ഉണ്ടാക്കാൻ പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ കടലക്കറി ഉണ്ടാക്കേണ്ട സാധനങ്ങൾ വാങ്ങി വന്നിട്ടുണ്ട്. തക്കാളി, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് സൈഡിൽ വെക്കാം. ഇത് കാണാം. രാവിലെ തന്നെ ബേക്കറൊക്കെ മോഷ്ടിച്ച് കഴിക്കുന്ന മക്കളല്ലേ നിങ്ങൾ കാണാറുള്ളൂ ഗൈസ്. കാക്ക മിണ്ടാതിരിക്കും. ഇവിടെ എൻ്റെ അമ്മയാണ് ഇതിൻ്റെ ആള്. ഞാൻ കറിയാക്കാൻ വൈകിയതുകൊണ്ടാണ് അമ്മ വിശന്ന് വിശന്നത് കൊണ്ട് മിക്സ്ചർ കൂട്ടി കഴിക്കുന്നത്. സോ നമുക്ക് കറിയിലേക്ക് പോകാം ഗൈസ്. ഇനി നമുക്ക് ഒട്ടും നേരം വൈകാതെ പെട്ടെന്ന് തന്നെ നമ്മുടെ കഷ്ണങ്ങൾ മുറിച്ചിടാം, അല്ലെങ്കിൽ അമ്മ എന്നെ ഇവിടെ ഓട്ടിക്കും ഓട്ടിക്കും.
ഞാനിവിടെ കഷ്ണങ്ങൾ മുറിച്ചിടാമെന്ന് പറഞ്ഞത് എൻ്റെ ഒരു മിസ്റ്റേക്ക് പറ്റിയാണ്. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള സാധനങ്ങളൊക്കെ എന്ത് ചെയ്യാം, വേഗം കട്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങൾക്ക് സ്പീഡിൽ ഇട ഇട്ടേക്കാം കേട്ടോ. വേഗം കട്ട് ചെയ്ത് നമുക്ക് വേഗം കടലക്കറി വെക്കാം. ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ള കടലക്കറിയാണ്, നിങ്ങളത് ശ്രദ്ധിച്ചോ കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ് സംഭവം.
ഗോൾഡ് കളർ ആവേണ്ട ആവശ്യമില്ല, പക്ഷേ അതായിപ്പോയി. തക്കാളി, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ക്രഷ്ഡ് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. അമ്മ രണ്ടയലേനെ പിടിക്കാൻ പോയതാണ് കടലിൽ.
ഇതാക്കാറില്ല. പക്ഷെ ഇപ്പം ഷാഫി എന്നോട് പറഞ്ഞു ഇതെന്താ.
നല്ല വെയിൽ. കുക്കർ വിസിലടിച്ചു.
കടലക്കറി റെഡി. കടലക്കറി, ചപ്പാത്തി. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങ അരക്കാം കേട്ടോ. കുറച്ച് ചെമ്പരത്തി ഇല പറിക്കാം താളിയാക്കി കുളിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, കാക്ക വിരുന്ന് വിളിക്കുന്ന നോക്ക്.
ഇപ്പോൾ വാലൂരിയ മുടിയുണ്ട്.
ചിരിക്കാതെ
എത്ര മുടിയായിരുന്നു. ഞാൻ അന്ന് നോക്കുമ്പോൾ എന്താ മുടി ഉണ്ടായിരുന്നത് എണ്ണയൊക്കെ ആയിട്ട് തേച്ചിട്ട് നല്ലോണം മുടി ഉണ്ടായിരുന്നു. പക്ഷെ ഇവള് മുടിയെല്ലാം മുറിച്ച് ഭയങ്കര പൗറാക്കിയ മുടിയൊക്കെ പോയി.
പവറാക്ക പവറാക്കുന്നതിന് നമ്മൾ മലപ്പുറംകാർ പറയുന്നത്. റെഡിയായി വന്നപ്പോഴാണ് അറിയുന്നത് പൂജാരി എത്തിയിട്ടില്ല, കുറച്ച് സമയം എടുക്കുന്നത്.
എന്റെ കുഴപ്പമില്ല.
പക്ഷെ എനിക്ക് അറിയാം പൂജാരി എന്നെ പോലെ ലേറ്റ് ആകുള്ളൂ. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ് നല്ല സുന്ദരി കൂടിയിട്ട് പോകാന്ന് വെച്ചു.
ഇനി ചാ
അമ്മ അമ്മ എന്റെ തല മറ്റേ പശു നാക്കിയ പോലത്തെ തലയാക്കുന്നുണ്ട്. ഈശ്വര, അസൂയ. ഓക്ക് അതൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല, അസൂയ. ആരും മൈൻഡ് അങ്ങണ്ട. എൻ്റെ അമ്മ എന്നെ പണ്ട് തേങ്ങാപ്പാൽ കുളിപ്പിച്ച് കിടത്തിയോടെ ഞാൻ എത്ര സുന്ദരിയായി.
അവൻ എട്ടാം മാസത്തിൽ പ്രസവിച്ച്.
അമ്മയാ പറഞ്ഞത് മുഖത്ത് മൊത്തം എന്തോ ആയിക്കുന്നില്ല അമ്മ.
ഞാനൊന്നും പറയില്ല, കാരണം എന്താ ഇതെല്ലാം ഇതിന്റെ ഇതെനിക്കറിയാം.
ഓളെ കല്യാണം കഴിച്ചു വിചാരിച്ചിട്ടുണ്ടാ ഓള് ഇവിടുത്തെ മോളന്നല്ലേ?
അതിന് കറി വെക്കാൻ തേങ്ങ ഉണ്ടെന്ന്
ഇല്ല.
മത്തങ്ങ പോലത്തെ മോന്തയിലാക്കി.
ആയി, ഞാൻ കുളിച്ചിട്ട് കാണാം. ഇനി എനിക്ക് ഇവിടെ നിന്നാൽ ശരിയാവില്ല. നമ്മൾ കുളി കഴിഞ്ഞു കുളി കഴിഞ്ഞു മേക്കപ്പ് ഒന്നും മേക്കപ്പ് ഒന്നുമില്ല, ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടു. നമുക്ക് മുടി കെട്ടിയിട്ട് വേണം അമ്പലത്തിൽ പോകാൻ. നമ്പൂരി വരുന്നേ ഉണ്ടാവുള്ളൂ. ഇവിടെ ഇന്ന് തൊട്ടടുത്ത അമ്പലത്തിൽ മാസപൂജയാണ്. അപ്പോൾ അവിടെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ ഉണ്ടാവും. അവിടെ ഞാൻ മുടി കെട്ടിയിട്ട് കാണാം. ഓക്കെ. അപ്പം ഞാനിത് ഇവിടെ മുടിയൊക്കെ ഇട്ടാണ്. സൂര്യ നേരത്തെ കാലത്ത് ഒരുങ്ങി നിന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ രാവിലെ നമ്മൾ ആ കുക്കിംഗ് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ നമ്മളൊരു അമ്പലത്തിലെ പാട്ട് കേൾക്കുന്നത്. അപ്പോൾ ഇവിടെ അടുത്ത അമ്പലത്തിൽ മാസപൂജ കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഇതാ ഒരുങ്ങി അങ്ങോട്ടേക്ക് പോവാണ്. അമ്മേ എന്നെ കാണാൻ എങ്ങനെയുണ്ട് നോക്ക്, എന്നെ കാണാൻ എങ്ങനെയുണ്ട്?
ആ അടിപൊളി മുഖം നോക്കറന്ന്
ഒക്കെ വേണ്ട പ്ലീസ്, നാറ്റിക്കരുത്.
എന്നാലേ ഞാൻ തെളിച്ചം വരും.
എൻ്റെ റെസിപ്പിയാണ് ചക്കക്കുരു സാമ്പാർ. അമ്മ ചക്കക്കുരു സാമ്പാർ ഉണ്ടാക്കുന്നേ
മീൻകറി,
മീൻകറിയാ. ഓക്കെ, എന്നാൽ നമുക്ക് അമ്മ ഞങ്ങൾ അമ്പലത്തിൽ പോയി തരാം.
ചക്കക്കുരു കറി ഇങ്ങനെ
ബായ്.
രണ്ടാളത്.
അമ്പലത്തിൽ പോവാണ്. സമയം പതിനൊന്നേ ഒമ്പത്.
നിങ്ങളേക്ക് ഇത്ര ഉച്ചയ്ക്കാണ് അമ്പലത്തിൽ പോകുന്നത്. പക്ഷേ ഇവിടെയുള്ള അമ്പലത്തിൽ ഈ മാസപൂജ ആ നമ്പൂരി വേറെ ഇവിടുന്നോ വരുന്നത്. അപ്പോൾ കുറേ കഴിയും അവർ വരാൻ. കുറേ കഴിഞ്ഞ് വന്ന്
പതിനൊന്ന് മണിക്ക് മാത്രം വരുന്നു നമുക്ക്.
അവർ വന്ന് പൂജയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ.
മഞ്ഞക്കിളി പാട്ടുണ്ട് മനസ്സിൽ.
വരുന്നില്ല? ഏ
ഇന്നാ പിന്നെപ്പാ ഞാനെല്ലാം പോവാ. കുളിച്ചോ? ചേട്ടന് പനിയാ?
ഓ
സ്നേഹനിധിയായ അനിയത്തി.
നീ പോരുന്നാ കുളിച്ചിട്ടേ?
മോളെന്താ
ഋതു ഇത് പോയോ?
പോയി?
ഓ ഞങ്ങളെ കൂട്ടാത്ത പോയി, ഞങ്ങൾ ഒരുമിച്ച് പോവാന്ന് പറഞ്ഞു. അമ്മയില്ല.
അപ്പോൾ ഈ കാണുന്നതാണ് ഞങ്ങളുടെ അമ്പലം, മൊട്ടന്തറക്കുന്ന് ശ്രീ ഭദ്രകാളി ക്ഷേത്രം.
ഭയങ്കര ചെത്തിനാണല്ലോ അമ്പലത്തിൽ വന്നേ.
അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരാണ്. നമ്മൾ വല്ലപ്പോഴും, ഞാൻ വല്ലപ്പോഴും അല്ല, ഇടയ്ക്കിടയ്ക്ക് വരുമെങ്കിലും എപ്പോഴൊന്നും കാണാത്തതല്ലേ. അപ്പോൾ അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കായിരുന്നു.
ഇല്ലാത്ത സുഖം ഉണ്ടാവില്ല അല്ലേ? വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കല്ലേ? ഏ കുഞ്ഞിപ്പോയില്ല വരുന്നത്? ഇവിടെ തീരുമാനിച്ചു കുഞ്ഞപ്പ വരുന്നത്.
അപ്പോൾ എൻ്റെ കല്യാണത്തിന് മുന്നേ ഞാൻ എവിടേക്കൊക്കെ ട്യൂഷൻ എടുക്കുമായിരുന്നു ആ കുട്ടികളാട്ടോ. അതൊക്കെ നമ്മൾ ഊട്ടുപുരയിലെ ഫുഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇവിടെ പ്രസാദം കൊടുത്തോണ്ടിരിക്കുന്നത്. അത് പോയിട്ട് മേടിക്കാം.
ഗൈസ്, കൊറേ നേരായി കൈ കിട്ടിയോ? കൊറേ നേരായി.
നിങ്ങളിവിടെ മണിയടി ശബ്ദം കേട്ടില്ല. അപ്പം നമ്മുടെ പൂജ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നല്ല അടിപൊളി ഒരു പ്രസാദമുണ്ട്, നല്ലൊരു പായസം നിവേദ്യം. അപ്പം അതിന് എന്തിവിടെ കൊണ്ടുവയ്ക്കും. നമുക്ക് ഇനി അടുത്തത് അത് വാങ്ങി മേടിക്കാൻ വേണ്ടി പോവാം.
കിട്ടിയോ?
അങ്ങനെ ഈ കാണുന്നതാണ് നമ്മളെ പ്രസാദം. അതൊക്കെ കഴിച്ച് ഇതാ അവിടെ സദ്യ കഴിക്കേണ്ട തിരക്കിലാണ്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചാൽ നല്ല പാൽപ്പായസത്തോട് കൂടിയുള്ളൊരു മിനി സദ്യയായിരുന്നു. എന്തായാലും ഗംഭീരമായിരുന്നു.
യുദ്ധം കഴിഞ്ഞ് വരുന്നവര്.
അങ്ങനെ എല്ലാം കഴിച്ചതാ വീട്ടിലെത്തിയപ്പോൾ ഇതാ നമ്മുടെ റിച്ചു ഇതാ ലേസും കൊണ്ട് വരുന്നു. റോഡിലൂടെ പോകുന്ന പോലെ ഞാൻ വിളിച്ചു വരുത്തിയിട്ടുണ്ട്.
വഴി പോന്ന എന്ത്
അയിലിതാ വീണോയാ? ആ, ഇത് ഇതാ.
ഓക്കെ. അപ്പോൾ അമ്പലത്തിൽ നിന്ന് വന്ന് നമ്മൾ കുറച്ച് നേരം എന്താ പറയുക ഫോണിലൊക്കെ കളിച്ച് ഇരിക്കുകയായിരുന്നു. അപ്പോൾ വൈകുന്നേരം ആയി, ആറ് മണിയൊക്കെ ആയി. അപ്പോൾ ഞാൻ കരുതി നമുക്ക് വൈകുന്നേരം ചായക്ക് നല്ല മക്രൂണി ഉണ്ടാക്കാം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിളൊക്കെ ഒത്തിരി ഇട്ടിട്ടുള്ള മക്രൂണി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മക്രൂണി ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ മക്രൂണി ഉണ്ടാക്കുന്ന വീഡിയോ ഇതിലിടുന്നില്ല, സ്പെഷ്യൽ മക്രൂണിയാണ്. അതിൻ്റെ ഷോർട്സ് എടുത്തിട്ട് എന്തായാലും ഇതിൻ്റെ കൂടെ നമ്മൾ വെക്കും. സോ മക്രൂണി ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം വേണം എനിക്കൊരു കുളി കൂടി പാസ്സാക്കാൻ, എന്നതിന് ശേഷം വേണം മക്രൂണി കഴിക്കാൻ. ഓക്കെ, എൻ്റെ അമ്മ ഇവിടെ, അമ്മ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. കാരണം നല്ല വെയിലായിട്ട് തന്നെ ഒരുപാട് ഡ്രസ്സ് ഉണങ്ങി കിട്ടിയിട്ടുണ്ടെന്നാണ് മൂപ്പര് പറയുന്നത്.
അമ്മ അവിടെ വിളക്ക് വെക്കാനായിട്ടുണ്ട്. അപ്പോൾ വിളക്ക് വെക്കായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അമ്മ ഞാൻ നോക്കുമ്പോണ്ടായിരുന്നു ഒരു പഴം വെച്ചിട്ട് കുറച്ച് പഴംപൊരി ഉണ്ടാക്കിയിട്ട് അടുക്കളയിൽ വെച്ചിട്ട്. ഞാൻ കരുതി ജസ്റ്റ് അതൊന്ന് ആകെ കുറച്ചേ ഉള്ളൂ, അത് കഴിച്ചിട്ട് നമുക്ക് നേരെ പോയിട്ട് കുളിച്ചിട്ട് നമ്മളെ മക്രോണിയൊക്കെ കഴിക്കാന്നുള്ളത്. അങ്ങനെ അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോൾ ആ പഴംപൊരി ഇതാ അവിടെ ഉണ്ട്.
അമ്മ ഇവിടെ നല്ല പഴംപൊരി മോഷ്ടിച്ചെന്നാണ്.
സോ നമുക്കിനി ഒരു കുളി പാസ്സാക്കിയിട്ട് വരാം, എന്നിട്ട് ബാക്കി ടേസ്റ്റ് നോക്കാം. നമ്മുടെ ഗൈസ്, നമ്മുടെ മാക്ക് കൂടി റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടാക്കുന്ന വീഡിയോ കേറുന്നുണ്ട്. അങ്ങോട്ട് ഇതെന്തോ ഇത് പച്ചമുളകൊക്കെ നമ്മൾ കൂട്ടി കഴിക്കണേ. ചെറിയ ചെറിയ കഷ്ണം കേട്ടോ.
ഒഴിവാക്കല്ലേ?
പക്ഷെ അമ്മ നിർബന്ധിച്ച് ചെറിയ കഷ്ണം കഴിച്ചു. ഗൈസ്, ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടി പോവാണ്. സൂര്യ ഉറങ്ങിക്കഴിഞ്ഞ് അമ്മ ഇവിടെ സിനിമ കാണാണ്. ഏതോ ഒരു ഉർവശീന്റെ പഴയ സിനിമ കാണാൻ അവിടെ കിടന്നിട്ട്. Okay, bye.